സത്യവ്രതസ്യ ദ്രമിളാധിഭർത്തുർനദീജലേ തർപ്പയതസ്തദാനീം കരാഞ്ജലൗ സഞ്ജ്വലിതാകൃതിസ്ത്വമദൃശ്യഥാഃ കശ്ചന ബാലമീനഃ. പദാനുപദം. നദീജലേ നദീജലത്തിൽ, തർപ്പയതഃ ജലതർപ്പണം ചെയ്യുന്ന, നദിയിൽ നിന്നുകൊണ്ട് ജലം കൈക്കുടന്നയിൽ കോരിയെടുത്ത് ദേവതാസ്മരണയോടുകൂടി അർപ്പിക്കലാണു ജലതർപ്പണം. ദ്രമിളാധിഭർത്തുഃ ദ്രാവിഡദേശത്തെ ദക്ഷിണേന്ത്യയിലെ രാജാവായ സത്യവ്രതസ്യ സത്യവ്രതന്റെ കരാഞ്ജലൗ കൈക്കുടന്നയിൽ തദാനീം അപ്പോൾ സഞ്ജ്വലിതാകൃതിഃ ശോഭയുള്ള രൂപത്തോടു കൂടിയ കശ്ചന ഒരു ബാലമീനഃ മീൻകുഞ്ഞായി ത്വം അങ്ങുന്ന് അദൃശ്യധാഃ കാണപ്പെട്ടു. വിവർത്തനം: നദീജലത്തിൽ തർപ്പണം ചെയ്യുന്ന ദ്രാവിഡ രാജാവായ സത്യവ്രതന്റെ കൈക്കുടന്നയിൽ ഒരു മീൻകുഞ്ഞിന്റെ രൂപത്തിൽ വിഷ്ണു അവതാരമെടുത്തു മത്സ്യാവതാരം. കൃതമാല നദിയിൽ തമിഴ്നാട്ടിലെ വൈഗാനദിയെന്നു ഗവേഷകർ പറയുന്നു സത്യവ്രതൻ എന്ന പാണ്ഡ്യരാജാവ് തർപ്പണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം കോരിയെടുത്ത ജലത്തിൽ മത്സ്യം കടന്നുകൂടി. ആ മത്സ്യം വിഷ്ണുവിന്റെ അവതാരമായ മത്സ്യമായിരുന്നുവെന്നു പുരാണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ.